Hi dears, creative vibes with സന്ധ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ആലു മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അധികം ചേരുവകളൊന്നും തന്നെ ഇല്ലാണ്ട് നമുക്ക് ഹോട്ടൽ രുചിയിൽ നല്ല ഒരു ആലു മസാല വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ആലു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അധികം ചേരുവകളൊന്നും തന്നെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. 2 ഉരുളൻകിഴങ്ങ്, 2 സവോള, 3 പച്ചമുളക്, ഇത്ര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഉരുളൻകിഴങ്ങും സവോളയും ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. 2 സവോളയും 2 ഉരുളൻകിഴങ്ങും ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കിനി നമ്മുടെ ഇത് സവോളയെല്ലാം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അധികം നൈസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം, ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കാം. പച്ചമുളക് കീറിയെടുക്കാം. ഒരു 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളുടെ എരിവിന് അനുസൃതമായിട്ട് പച്ചമുളക് എടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 2 വറ്റൽമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിന് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി മറ്റു മസാലകളൊന്നും ചേർക്കുന്നില്ല എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മളുടെ സവോള അത് അരിഞ്ഞത്, 2 സവോള നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് വഴലേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറിയാൽ മാത്രം മതിയാകും. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മളുടെ സവാളയുടെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വരുന്നുണ്ട്. ഈ ഒരു പരുവമായിട്ടുണ്ട്. ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ നിറമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഹൈയിലിട്ട് വേണം ഇത് സവോള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് വഴണ്ടുകൊള്ളും. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങും പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതൊന്നും ഒരുപാടങ്ങ് വഴലേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും.
സവാളയും ഉരുളൻകിഴങ്ങും പച്ചമുളകും എല്ലാം കൂടി നല്ല ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. ഒരുപാടങ്ങ് കളറൊന്നും മാറേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനൊന്നും ഒരുപാട് ടൈം എടുക്കില്ല കേട്ടോ. പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. പെട്ടെന്ന് ഇതെല്ലാം ഒന്ന് വഴണ്ടി കിട്ടുന്നതാണ്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. പെട്ടെന്ന് കുക്കായി കിട്ടിക്കോളും. ഇത് ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം ജസ്റ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളൻകിഴങ്ങ്, സവോള, പച്ചമുളക് ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കാൽ ടീസ്പൂണ്, ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഗരം മസാല, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഈ ഞാൻ പറഞ്ഞ അളവിൽ തന്നെ മസാലാസ് ചേർക്കുക. അതായത് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഇത് മാത്രം മതിയാകും. ഇതും കൂടി ചേർത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ മസാല ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതാ ജസ്റ്റ് ഒന്ന് വഴറ്റി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നിരപ്പെ വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്. ഈ ഉരുളൻകിഴങ്ങിൻ്റെ മേലെ നിൽക്കണം, ഒരുപാട് മേലെ നിൽക്കരുത്. ഒരു പരുവത്തിന് ഇതാ ഇത്ര വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഉരുളൻകിഴങ്ങ് ഒന്ന് മുങ്ങിക്കിടക്കണം, അതിന് അത്ര മാത്രം മതിയാകും. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കിതൊരു 2 വിസിൽ കേൾക്കത്തക്ക രീതിയിൽ അടച്ചു വെക്കാം. ഒരു 2 വിസിൽ കേൾക്കത്തക്ക രീതിയിൽ നമുക്ക് അടച്ചു വെക്കാം.
തണുത്തതിന് ശേഷം നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഉരുളൻകിഴങ്ങെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യത്തിനുണ്ട്. വെള്ളമൊക്കെ ഇത്രയും മതിയാകും. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അത് ഒരു മീഡിയം ലെവലിലുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. വെള്ളം ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു തവി ഉപയോഗിച്ചിട്ട് ഈ ഉരുളൻകിഴങ്ങെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മൾ ചൂടോട് കൂടിയിട്ട് ഈ ഉരുളൻകിഴങ്ങ് തവി ഉപയോഗിച്ചിട്ട് ഉടയ്ക്കാൻ ശ്രമിക്കണം. കാരണം തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കിട്ടില്ല. ചൂടോടുകൂടി നമുക്ക് ഈ ഉരുളൻകിഴങ്ങെല്ലാം ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ഉരുളൻകിഴങ്ങെല്ലാം നല്ലതായിട്ട് ഉടച്ച് എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ നല്ലൊരു തിക്ക് പരുവത്തിൽ നമ്മളുടെ ആലു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഓപ്ഷണലാണ്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കുക, ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതിയാക്കും. മല്ലിയില ചേർക്കുമ്പോൾ നല്ല ഒരു ഹോട്ടൽ രുചിയിലുള്ള ഒരു ആലു മസാലയില്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. കറിവേപ്പില ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ആലു മസാല റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റമാണ്. വെറും ഉരുളൻകിഴങ്ങും ഉള്ളിയും പച്ചമുളകും മാത്രമേ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. മസാലയും ഒരുപാട് മസാലയും ഉപയോഗിച്ചിട്ടില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ ഇത്ര മാത്രമേ ഞാൻ മസാല ഐറ്റംസിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു വെറൈറ്റി ഐറ്റമാണ്. പൂരിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. പൂരിയുടെ കൂട്ടത്തിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതിയാകും. അപ്പോൾ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.